Hi hello, Nandhus Bakes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലേക്ക് കൊടുത്ത കുറച്ച് ക്രിസ്മസ് ഓർഡേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലേറ്റായി പോയി. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ഇത് ഡബ് ചെയ്തിട്ട് പിന്നെ അതെന്തൊക്കെയോ ഇഷ്യൂസ് കൊണ്ട് മാറിപ്പോയതാണ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഞാൻ ഡബ് ചെയ്യാണ്. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വാഞ്ചോ കേക്കിൻ്റെ, പിന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൻ്റെ, പിന്നെ ഒരു റെഡ് വെൽവെറ്റ്. ഇത് ഇത്രയാണ് മൂന്ന് ഓർഡറുകളായിരുന്നു കിട്ടിയിരുന്നത്. രണ്ട് ക്ലാസ്സിൽ നിന്ന് മൂന്ന് ഓർഡറായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോക്ലേറ്റ് കേക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ചോക്ലേറ്റ് ട്രഫിൾസ് കേക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നല്ല ഒരു അടിപൊളി കേക്കാണ് ഈ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അതുമാത്രമല്ല നല്ലൊരു റിവ്യൂ കിട്ടിയ കേക്കുമാണ്. റെഡ് വെൽവെറ്റും അതുപോലെ തന്നെ വാഞ്ചോവും അതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ ഹോം ബേക്കേഴ്സിനൊക്കെ ഹോം ബേക്കേഴ്സിനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കേക്കുകൾ അവരുടെ സിഗ്നേച്ചറായിട്ടുള്ള കുറച്ച് കേക്കുകൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കേക്കിൽ ഒരെണ്ണമാണ് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്, അതുപോലെ വാഞ്ചോ കേക്ക്. അങ്ങനെ അങ്ങനെ ദാ ചോക്ലേറ്റ് ട്രഫിൾസ് കേക്ക് ഞാനത് പിന്നെ ഫൈനൽ ക്രം കോട്ടിങ് കഴിഞ്ഞു. അത് മാറ്റിയതിന് ശേഷം എന്താ റെഡ് വെൽവെറ്റാണിത്. റെഡ് വെൽവെറ്റ് ഇത് ചീസ് ഇല്ലാത്തതാണ്, വിത്തൗട്ട് ചീസാണ്. അത് ഇതുപോലെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കുവാണ്. പിന്നെ ഇന്നുണ്ടായിരുന്ന വേറെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബട്ടർ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ കാരമൽ നട്ട്സ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ബേക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പ്ലം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ ഓവനിലോട്ട് വച്ച് ഇപ്പോൾ സമയം പന്ത്രണ്ടര, രാത്രി പന്ത്രണ്ടര മണിയായി. നമ്മൾ ബട്ടർ കേക്കും കാരമൽ നട്ട്സ് കേക്കൊക്കെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അര കിലോ വീതമുള്ളൊരു കേക്കാണ്. പ്ലം കേക്ക് ബേക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വച്ചിരുന്ന കേക്കുകളെല്ലാം ഞാൻ ഫൈനലൈസിങ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെയാണ് ഒൻപത് പത്ത് മണിക്കാണ് സ്കൂളിൽ കേക്ക് ഞാൻ എത്തിക്കേണ്ടത്. അപ്പോൾ ഇനി രാവിലത്തെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇനി ആദ്യം നമ്മുടെ കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ അതിൽ നോർമലായിട്ടുള്ള ഡിസൈൻ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. ക്രംസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കേക്ക് പിന്നെ ചൂടാക്കി അത് മിക്സിയിലിട്ട് ജാറിലിട്ട് പൊടിച്ചിട്ട് ക്രംസ് ആക്കിയിട്ട് ഇട്ട് ചുറ്റാക്കി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അത് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾസ് കേക്ക് ഡ്രിപ്പ് ചെയ്ത് നിർത്തണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അത് കുളമായി ഗൈസ്. അതുകൊണ്ട് ഫുൾ ഞാനതിനെ ചോക്ലേറ്റ് വെച്ച് കവർ ചെയ്തിട്ട് അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ രാവിലെ തന്നെ കൊടു എട്ട് മണിക്ക് കൊടുക്കാണ്ടായിരുന്ന നമ്മുടെ പിന്നെ നട്ട്സ് കേക്കും അതുപോലെ ബട്ടർ കേക്കും അത് രണ്ടും കൂടെ കൊടുക്കാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫൈനലി നമുക്ക് വാഞ്ചോ കേക്കിൻ്റെ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാനത് ഈ ഒരു മീഡിയം സൈസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാൽപ്പത്താറ് പീസ് എന്തോ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞു. ഇനി chocolate chocolate truffle cake drip ചെയ്ത് നിർത്തണമെന്നാണ് വിചാരിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ സംഭവം ദാ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ചോക്ലേറ്റ്സ്, ഹാർട്ട് ഷേപ്പുള്ള ചോക്ലേറ്റ്സൊക്കെ വെച്ച് കൊടുത്തു. പിള്ളേരല്ലേ, അപ്പോൾ ചോക്ലേറ്റ്സൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ മേരി ക്രിസ്മസിൻ്റെത് ഒരു ക്രിസ്മസ് അപ്പൂപ്പനും ഒരു ആർച്ചും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും അതുപോലെ വെച്ച് കൊടുത്തു. പിന്നെ സ്നോമാനെയും ഒരു ഡ്രംസും ഒക്കെ നമ്മളെ റെഡ് വെൽവെറ്റിലും വെച്ച് കൊടുത്തു. അപ്പോൾ ഈ കേക്കെല്ലാം റെഡി ആയിരിക്കുകയാണ് ഡെലിവറിക്കായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു എൻ്റെ ആദ്യം കിട്ടിയ ക്രിസ്മസ് ഓർഡേഴ്സ് എന്ന് പറയാം. സ്കൂളിൽ നിന്നാണ് കിട്ടിയത്, മൂന്ന് ഓർഡേഴ്സാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയായിരുന്നു ഇത്. ഇതിലേത് ഫ്ലേവറാണ് അല്ലെങ്കിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Bye bye.